രാവിലെ തന്നെ പറമ്പിലൊക്കെ ഒന്ന് ഇറങ്ങി നടന്ന് പച്ചക്കറികളും പഴങ്ങൾ കായ്ച്ചു നിൽക്കുന്നതും പച്ചക്കറികൾ ഉണ്ടായി നിൽക്കണതൊക്കെ ഒന്ന് പൊട്ടിക്കലും ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. രാവിലെ തന്നെ കൊട്ടയായിട്ട് ഇറങ്ങിയിട്ടുള്ളത് അടക്ക പെറുക്കാനാണ്. അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടക്ക വീണിട്ട് അത് കുറേ പെറുക്കാതായിട്ട് കുറേയൊക്കെ മുളച്ചു പോയി. മഴ പെയ്തത് കാരണം കുറേയൊക്കെ മണ്ണിനടിയിലും പെട്ടിട്ടുണ്ട്. അപ്പം ഞാൻ രാവിലെ തന്നെ കൊട്ടയിലിട്ട് അടക്ക പെറുക്കിയിട്ടാണ്. ഇതൊക്കെ ഇപ്പം നട്ട് നനച്ചുണ്ടാക്കണതാണ്. ഞാനിതിൻ്റെ വിളവെടുക്കാൻ നടക്കുന്നു അത്രയേ ഉള്ളൂ. പക്ഷെ എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. എന്നും രാവിലെ തന്നെ ഒന്നും പറ്റുന്നില്ലെങ്കിലും പറ്റുന്ന ദിവസങ്ങളിലൊക്കെ ഞാൻ പറമ്പിലൊക്കെ ഇങ്ങനെ ഇറങ്ങി ഇതൊക്കെ നോക്കി നടക്കുന്നതൊക്കെ അതൊക്കെ രസമുള്ളൊരു കാര്യമാണ്. അങ്ങനെ അടക്കകളൊക്കെ പെറുക്കി തുടങ്ങി. ഇതിൽ കുറേ ഉണങ്ങിയിട്ടുണ്ട്, കുറേ ഞാൻ പെറുക്കാതായിട്ട് മണ്ണിനടിയിലൊക്കെ പെട്ട് മഴയൊക്കെ പെയ്ത് മുളച്ചൊക്കെ പോയി. മുളച്ചൊന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല, നല്ലത് മാത്രം പെറുക്കിയെടുക്കുകയാണ്. കുറേയൊക്കെ മുളച്ച് ഇവിടെ തന്നെ തൈയായി പൊന്തി വന്നിട്ടൊക്കെ ഉണ്ട്. പറമ്പൊക്കെ നന്നാക്കിയപ്പോൾ കുറേയൊക്കെ പറിച്ചിട്ട് അങ്ങനെ പെറുക്കിയ അടക്കൊക്കെ എടുത്തുങ്ങാണ്ട് ഞാൻ വെയിലുള്ള സ്ഥലത്തേക്ക് ഉണക്കാൻ കൊണ്ടുപോയിടുകയാണ്. ഇതിങ്ങനെ ഇടയ്ക്കൊക്കെ പെറുക്കിയെടുത്തുങ്ങാണ്ട് ഉണക്കാനിങ്ങനെ കൊണ്ടുപോയിടും. എൻ്റെ കൂട്ടത്തിൽ എൻ്റെ മോനുണ്ട്. ഞാൻ എന്ത് പണിക്കിറങ്ങിയാലും എൻ്റെ കൂടെ ഇറങ്ങും. കുറേയൊക്കെ എനിക്ക് പണി സഹായിക്കും, കുറേയൊക്കെ എനിക്ക് പണി ഉണ്ടാക്കി തരും. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി ഇതൊക്കെ പരത്തി ഇന്ന് നല്ലതൊക്കെ ഒന്ന് മാറ്റി ചീത്തതൊക്കെ കളഞ്ഞ് അങ്ങനെയൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാണ്. ഇത് സാധാരണ നമ്മളിങ്ങനെ ഉണക്കിയിട്ട് പൊളിച്ചങ്ങാണ്ട് വിൽക്കുകയാണ് ചെയ്യൽ. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ ഞാൻ അതിന് മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അടക്കൻ്റെ പണിയൊക്കെ കഴിഞ്ഞു. നമുക്കിന്ന് പറമ്പിൽ നിന്ന് കുറച്ച് മുളച്ച തേങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പൊങ്ങെടുക്കാമെന്ന് വിചാരിച്ചു. പൊങ്ങ് തിന്നാൽ നല്ല ടേസ്റ്റാണ്. ഇന്ന് സ്കൂളില്ലാത്ത ദിവസമായതുകൊണ്ട് എൻ്റെ മോനും മൂത്ത മോനും കൂടെ ഉണ്ട്. ഈ പൊങ്ങുകൊണ്ട് എന്തെങ്കിലും ഫുഡായിട്ട് ഉണ്ടാക്കുമെന്ന് എനിക്കറിയൂല കേട്ടാ. ഇത് ഞങ്ങൾ പണ്ട് മുതലേ ഇങ്ങനെ പൊളിച്ചങ്ങാണ്ട് ഇതിനെ മുറിച്ചിട്ട് കഴിക്കുകയാണ് ചെയ്യൽ. ഈ തേങ്ങകളൊന്നും കുഴിച്ചിടാൻ പറ്റൂല. നല്ല തെങ്ങിൻ്റെ വിത്തല്ല എന്നറിയപ്പ. നല്ല തേങ്ങകൾ നോക്കിയിട്ട് മുളപ്പിക്കാൻ വേണ്ടിയിട്ട് ഇപ്പം വേറെ എടുത്ത് മാറ്റിയിട്ട് മുളപ്പിക്കാറൊക്കെ ഉണ്ട്. പക്ഷേ ഇതത്ര നല്ലതല്ല എന്നറിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് പൊളിച്ചെങ്ങാണ്ട് ഇത് പൊങ്ങൊക്കെ എടുത്ത് തിന്നുകയാണ്. നല്ല ടേസ്റ്റുണ്ട്, നല്ല സോഫ്റ്റുള്ളൊരു സാധനമാണ് ഈ പൊങ്ങ്. എൻ്റെ കൂടെ എൻ്റെ മൂത്ത മോനും ചെറിയ മോനും എല്ലാവരും കൂടിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളൊക്കെ കൂടി ഇത് കുറേയൊക്കെ തിന്നു, കുറേയൊക്കെ എടുത്ത് വെച്ചു. എല്ലാം കൂടി തിന്നാൻ വയ്യ.
അങ്ങനെ ഈ പൊങ്ങ് തിന്നുകൊണ്ടിരിക്കുമ്പോൾ ഷെഫീഖ വന്നിട്ട് പറഞ്ഞ് അവിടെ passion fruit കായ്ച്ചു തിന്നുണ്ട്, പഴുത്തിട്ടുണ്ട്, നമുക്ക് അത് പൊട്ടിക്കാൻ പോവാം. അങ്ങനെ ഞങ്ങൾ passion fruit പൊട്ടിക്കാൻ പോയി. കുറേ മുകളിലാണ്, വലിയൊരു തോട്ടിയൊക്കെ എടുത്തുകൊണ്ടാണ് പൊട്ടിക്കണത്. സാധാരണ ഞങ്ങൾക്കിങ്ങനെ passion fruit പഴുത്തത് മരത്തുമെന്ന് കിട്ടാറില്ല. എന്തെങ്കിലും ജന്തുക്കളൊക്കെ കടിച്ചു തിന്നു. അണ്ണാനും വവ്വാലും പിന്നെ വല്ല കിളികളൊക്കെ കൊത്തി തിന്നിട്ട് നിലത്ത് വീഴുമ്പോഴാവും കാണുക. നിലത്ത് വീണാൽ ഞങ്ങൾ കഴിക്കാൻ എടുക്കാറില്ല. അല്ലാത്തത് ഞങ്ങൾ പിന്നെ ഏകദേശം ഒരു മൂത്ത പരുവൊക്കെ ആകുമ്പോൾ ഞങ്ങൾ വേഗം പൊട്ടിച്ച് വെക്കും. അല്ലെങ്കിൽ പിന്നെ ചിലപ്പോൾ രാവിലെയൊക്കെ ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ടാവും. നല്ല ടേസ്റ്റ് ഉണ്ട് ഇത്. അത് കുറച്ച് വലുപ്പമുണ്ട്. അങ്ങനെ passion fruit തിന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇന്നലെ മീനാമ്പഴം പൊട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് പൊട്ടിച്ച വീഡിയോ എനിക്ക് കിട്ടിയില്ല. ഇതിങ്ങനെ കായ്ച്ചു നിൽക്കുന്ന ചെറിയൊരു മീനാമ്പഴത്തിൻ്റെ തൈയാണ്. അതുപോലെ ഇങ്ങനെ കായ്ച്ചു നിൽക്കുന്നുണ്ടായിരുന്നു. ഇത് ആദ്യം കായ്ച്ചതാണ്. അപ്പോൾ അത് പഴുത്തിട്ടുണ്ട്, അത് പൊട്ടിച്ച് തിന്നാന്ന് വിചാരിച്ചു. രാവിലെ തന്നെ ഇതൊക്കെ തന്നെയാണ് പണി. സ്കൂളില്ലാത്തതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അടുക്കളയത്തെ ഫുഡ് ഐറ്റംസ് കുറച്ച് നേരം വൈകി ഉണ്ടാക്കിയാലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ മീനാമ്പഴം തിന്നു. നല്ല ടേസ്റ്റാണ് മീനാമ്പഴം. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അങ്ങനെ പിന്നെ അത് തിന്നുകൊണ്ടിരിക്കുമ്പോൾ ഷെഫിയ വന്നിട്ട് പറഞ്ഞ് ചക്കപ്പഴമുണ്ട് മൂത്ത് നിൽക്കണം, നമുക്കത് പൊട്ടിച്ചേക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ചക്കപ്പഴം പൊട്ടിക്കാൻ വേണ്ടി തോട്ടെടുത്ത് വന്ന് തോട്ടെടുത്തിട്ട് കുറേ പൊട്ടിക്കാൻ നോക്കിയിട്ടും തോട്ടിൻ്റെ കൊക്കത്ര ശരിയല്ലാന്ന് തോന്നുന്നു, പൊട്ടിക്കാൻ പറ്റിയില്ല. അങ്ങനെ പിന്നെ ഷെഫിയാക്കും പിള്ളേരൊക്കെ കൂടി കഴിയുമ്പോൾ തന്നെ വലിഞ്ഞു കയറി. അത്ര വലിയ മരമൊന്നുമല്ല, കരുത്തൊന്നുമില്ല, പക്ഷെ കുറച്ച് ഹൈറ്റ് ഉണ്ട്. എന്നാലും അത് ഒടിഞ്ഞൊന്നും വീഴില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഷെഫിയ കഴിയുമ്പോൾ തന്നെ കയറി. ഇതിന് ചക്കപ്പഴം എന്നാണ് ഞങ്ങളെ നാട്ടിൽ പറയുക. ഇത് മീനാമ്പഴത്തിൻ്റെ വേറെ റേറ്റാണ്, പക്ഷെ നല്ല ടേസ്റ്റാണ്. മീനാമ്പഴത്തിനേക്കാളും കുറച്ചും കൂടി നല്ല വലിപ്പമുണ്ടാവും. അപ്പോൾ നോക്കുമ്പോൾ 2-3 എണ്ണം ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ രണ്ടെണ്ണം പൊട്ടിച്ചുള്ളൂ. ഒന്ന് പിന്നെ കുറച്ചും കൂടി കഴിഞ്ഞിട്ട് പൊട്ടിക്കാൻ വിചാരിച്ചു. ആ മുകളിൽ കണ്ടതില്ലേ, അത് പൊട്ടിക്കാൻ കുറച്ചും കൂടി ബുദ്ധിമുട്ടാണ്. അത് പിന്നെ കൊക്കൊക്കെ നന്നാക്കി വേറെ നല്ല കത്തി പോലത്തെ കൊക്കല്ലേ, അതൊക്കെ വെച്ചെങ്ങാണ്ട് മുറിച്ചെടുക്കേണ്ടി വരും. അങ്ങനെ പിന്നെ കിട്ടണ ഭാഗത്തുനിന്ന് പൊട്ടിക്കാൻ പറ്റിയ രണ്ടെണ്ണം പൊട്ടിച്ചെടുത്ത്. മൂത്തിട്ടുള്ളൂ, പഴുത്തിട്ടില്ല. അതിനി 2 ദിവസം പഴുക്കാൻ വേണ്ടി വെക്കണം. അങ്ങനെ രണ്ടെണ്ണം കിട്ടി. ഇത് 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ പൊട്ടിച്ച് പഴുത്തിട്ട് തിന്നത്. പക്ഷെ ഞാനിത് കഴിക്കണ വീഡിയോ ഇതിൻ്റെ കൂടെ തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്.
ഇവർക്ക് രണ്ടാൾക്കും ഇങ്ങനെ പറമ്പിൽ നിന്ന് കിട്ടുന്നതൊക്കെ തിന്നൽ തന്നെയാണ് മെയിൻ പണി. അല്ലാതെ ചോറും കറിയൊന്നും കഴിക്കൊന്നുമില്ല. ഇതിന് നല്ല ടേസ്റ്റുള്ള സാധനമാണ് ഈ ചക്കപ്പഴം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മീനാമ്പഴം പോലെ തന്നെ ഇതും ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. അങ്ങനെ ഇന്ന് നമ്മൾ രാവിലെ തന്നെ പൊങ്ങുത് കഴിച്ചു, മീനാമ്പഴം കഴിച്ചു, ചക്കപ്പഴം കഴിച്ചു, passion fruit കഴിച്ചു. പറമ്പിൽ ഇങ്ങനെ പലതുള്ളത് കാരണം നല്ല രസമാണ് ഇതൊക്കെ തിന്ന് നടക്കാൻ. ഈ വീഡിയോ 2 ദിവസം കഴിഞ്ഞിട്ടുള്ളതാണ്. ഞാൻ പിന്നെ ആ ചക്കപ്പഴം പൊട്ടിച്ചപ്പോൾ അതിൻ്റെ ഒരു കണ്ടിന്യൂറ്റിക്ക് വേണ്ടിയിട്ട് ഇതും കൂടെ ആഡ് ചെയ്തതാണ്. മീനാമ്പഴത്തിനേക്കാളും കുറച്ചും കൂടി തിന്നാൻ കുറച്ചും കൂടി സാധനങ്ങളുണ്ടായിരിക്കും ഇത്. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതൊക്കെ ഇപ്പം നട്ട് നനച്ചുണ്ടാക്കുന്നതാണ്, അതുകൊണ്ട് നമുക്ക് തിന്നാനായി. രണ്ടാൾക്കും നല്ല ഇഷ്ടമായിരുന്നു, സൂപ്പറാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ നമുക്ക് വീഡിയോയിൽ കാണിക്കാനുള്ളൂ.